Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ ഉണ്ണിയൊക്കെ ആകെ വരച്ച് ചുമർ മൊത്തം നാശമാക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു ചിത്രം ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചിത്രമാണ്. അപ്പോൾ ഞാനതിന് ബേസായിട്ട് ഒരു ആകാശം സെറ്റപ്പൊക്കെ കൊടുത്തു. പിന്നെ ഇങ്ങനെ അടിയിൽ പുല്ലൊക്കെ വരച്ചു, ഒരു പറമ്പ് പോലൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു എന്നിട്ട് പറയുക, ഒരു ആഫ്രിക്കന്റെ ഒരു അങ്ങനത്തെ ഒരു ചിത്രമാണ്. അപ്പോൾ ഞാൻ രണ്ട് ഇത് ഒട്ടിച്ചിട്ടുണ്ട്, ബാക്കി ഒട്ടിക്കാനുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ നല്ല ചിത്രമാണ്, ഇത് മേടിക്കാൻ ധൈര്യപ്പെട്ട് മേടിച്ചു, അത്രയും സൈസ് ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇത് ഒട്ടിക്കാനായിട്ട് നല്ലതൊരു തീം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതല്ലെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളി ചിത്രമാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ടുണ്ട് അവിടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ വൈകാണ്ട് പുതിയതായിട്ട് രാമന്റെ വീഡിയോ തന്നെയായിരിക്കും വരിക കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.